അനുസരിച്ച് ഈ വ്യൂ ഒന്ന് മാറ്റിയാൽ മതി, അത്രേ ഉള്ളൂ.
ഉം.
മാറിയെന്ന് തോന്നിയാൽ പിന്നെ തിരിക്കണ്ട, ലെവൽ ചെയ്ത് വെച്ചേക്ക്, സ്ട്രെയിറ്റ് ചെയ്ത് വെച്ചേക്ക്.
ഉം. ഇങ്ങനെ ഇങ്ങനെ. യ്യോ, ആ
പേടിക്കാതെ ഫ്രീ ആയിട്ട് പോകും.
ആ നീയല്ലേ?
ആ പോയിക്കോ മാം, എന്തിനാ പേടിക്കുന്നത്? ധൈര്യമായിട്ട് പോയിക്കോ.
മാം ഇപ്പോഴും വലത്തെ സൈഡിൽ നിന്ന് വരുന്നവരെയാ നോക്കുന്നത്.
ആണ് പോട്ടെ, നമ്മൾ ഓടി മാറി കൊടുക്കും.
ഉം. ഓക്കെ.
നമുക്ക് ഈ ബിസി റോഡിൽ നിന്നൊന്ന് മാറിയിട്ട് മാം ഒന്ന് റിലാക്സ് ആവട്ടെ. നമുക്ക് ആ കെയിം ലോട്ടിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് കയറാം, പടിഞ്ഞാറോട്ട് പോവാം.
ഇങ്ങോട്ട്. ആ.
ആ ഹോൺ അടി ഒന്നും മാം ശ്രദ്ധിക്കണ്ട, നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെയാണ് പോകുന്നത്, അതിലെ കൂടെ ഡ്രൈവ് ചെയ്ത് പോകും. മാം ഈ ഫ്രണ്ട് ലെഫ്റ്റ് നോക്കി ഡ്രൈവ് ചെയ്ത് പോയിക്കോ, ബാക്ക് ഞാൻ നോക്കിക്കോളാം.
School zone ahead. ഉം.
പോരെ പോരെ, എന്നെ വിശ്വസിക്കാവാ?
ആ.
ആ എന്നാ പോട്ടെ. നമ്മുടെ തടസ്സം ഈ ചേച്ചി മാത്രമാണ്, അവരെ തട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇതേപോലെ പോവാം.
ഇല്ല, തട്ടത്തില്ല തട്ടത്തില്ല.
അപ്പൊ പോട്ടെ. കണ്ടാ, ഇനി ലെഫ്റ്റിൽ ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിൽ അപ്പൊ അതൊക്കെ അതൊന്ന് ഫില്ല് ചെയ്തേക്കണം. അപ്പൊ പുറകെ അവനോ പോയിക്കോളും. കിട്ടിയാ? അല്ലാതെ അവനെ വെയിറ്റ് ചെയ്തിരിക്കണ്ട. പോട്ടെ.
Okay okay.
ലെഫ്റ്റിൽ എവിടെ വെച്ച് സ്ഥലം കുറയുമെന്ന് മാമിന് അറിയാം, അതിനനുസരിച്ച് സ്ഥലം എടുക്കുകയും ചെയ്തോണം.
അയ്യോ, ആ.
വണ്ടിയുടെ ഭംഗി കണ്ടിട്ട് നോക്കുന്നത് അല്ലാതെ വേറൊന്നുമല്ല. പോട്ടെ, എന്തിനാ പേടിക്കുന്നത്? റിലാക്സ് ആയിട്ട് ഇരിക്കും മാം. ഇത്ര സ്ഥലം എടുത്ത് കളയണ, ഈ മണ്ണിൽ കൂടെ പോണോ? റോഡ് എടുത്ത് പോയിക്കോ മാം, ലെഫ്റ്റിലെ റോഡ് ഫില്ല് ചെയ്ത് പോയിക്കോ. കിട്ടിയാ?
ഉം.
തീരെ നിവർത്തിയില്ലെങ്കിലേ മാക്സിമം സൈഡിലേക്ക് വരാവുള്ളൂ. മിനിമം റോഡ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സാങ്കല്പികമായിട്ട് മാം തന്നെ ഒരു ലൈൻ ഇട്ടോണം റോഡിലെ ലെഫ്റ്റ്, അത് കീപ്പ് ചെയ്ത് അങ്ങ് പോയിക്കോണം.
ആ.
പുറകോട്ട് നോക്കല്ലേ, എന്തിനാ?
നോക്കണ്ട, ഇല്ല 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 ഇല്ല.
അയാളൊരു ഹോൺ പോലും അടിച്ച് മാമിനെ ശല്യം ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ.
അതിനർത്ഥം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് പോവുകയാണെന്നാ. സകല ദൈവങ്ങളെയും വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഏ അല്ലേ? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടുകൂടി. ആ സ്കൂട്ടർ ഇറങ്ങി വന്നില്ലേ, അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്.
ഓ ഓ ഓ ഓ.
അപ്പം ലെഫ്റ്റ് കീപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്യും, അത്രേ ഉള്ളൂ. ഈ പുറകെ വന്നവരിപ്പം മാമിനെ ഓവർടേക്ക് ചെയ്ത് പോയിക്കോളും. മാം സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് വാ.
സ്ലോ ചെയ്.
നിർത്തിക്കോ, വേണമെങ്കിൽ പതുക്കെ നിർത്തിക്കോ, നിർത്തിക്കോ, ധൈര്യമായിട്ട് നിർത്തിക്കോ.
ഉം.
ഓക്കെ, അവർ പൊക്കോളും.
പിന്നെ ഇടിച്ചിരിക്കുന്നു.
മാം എന്തിനാ അവരെ നോക്കിയിരിക്കുന്നത്?
മാമിന്റെ വിചാരം ആ വണ്ടി കൊണ്ട് പുറകെ ഇടിക്കുവാന്നാ അല്ലേ മാം?
വാ വാ,
ചേട്ടാ
ഞാൻ അതാ
ലെഫ്റ്റിൽ സ്ഥലം കിട്ടുന്നതനുസരിച്ച്
ശരിയല്ല, വീതി ഇല്ല റോഡിന്.
ഞാൻ അതാ വിചാരിച്ച.
പോട്ടെ.
ആ.
ആ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ അത് പുറകെ വന്ന് ഇടിക്കുവോ?
വാ, തിരിഞ്ഞ് തിരിഞ്ഞ് വാ. തിരിച്ച് തീർക്കണ്ട, ഒരു ടേൺ കൊടുത്ത് ഇനി ഇവിടെ സ്പേസ് ഉണ്ടെങ്കിൽ വീണ്ടും തിരിച്ചോ.
ഇല്ല. ഉം.
ഓക്കെ, ആവാം.
ഉം.
കണ്ടാ? ഇനിയും തീർക്കണ്ട, ഫ്രണ്ടിൽ ഇടിക്കില്ലെങ്കിൽ ഇനി തിരിക്കണ്ട. സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് പോവാം. ബ്രേക്കിൻ്റെ കൺട്രോളിലായിരിക്കണം, അത്രയേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ, പുറകെ നിന്ന് വരുന്നവനെ പേടിക്കരുതെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞു. ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ മാക്സിമം ലെഫ്റ്റ് ഒതുങ്ങി കൊടുത്തതാ. പിന്നെ അയാൾ കൊണ്ടുവന്ന് ഇടിക്കില്ല.
ഉം.
അയാൾക്ക് പോകാൻ പറ്റില്ലെങ്കിൽ അയാൾ വെയിറ്റ് ചെയ്യും.
ആ.
ഓക്കെ, അയാൾക്ക് പോകാൻ പറ്റിയ അയാൾ പോവും. പിടി കിട്ടുന്നുണ്ടോ? ഇപ്പോൾ ഓട്ടോറിക്ഷയെ നോക്കരുത്, മാമിൻ്റെ സൈഡ് നോക്കിയാൽ ഇവിടെ നോക്ക്.
ഇവിടെ
ഇവിടെ തട്ടാത്ത രീതിയിൽ ഇത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും.
ഉം, ഉം, ഉം.
ബ്രീത്ത് എടുക്കല്ലേ, നമ്മുടെ വീട്ടിൽ ഓടിയ പോലെ തന്നെ പോ. മാം എന്തിനാ അവരെ നോക്കിയിരിക്കണമെന്നാണോ ഞാൻ പറഞ്ഞത്?
ചേച്ചി ചേച്ചി
ഇവിടെ നോക്കി ഡ്രൈവ് ചെയ്യണമെന്നാണോ പറഞ്ഞത്?
ലെഫ്റ്റ് കീപ്പ് ചെയ്തു.
ആ, ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോ. ദേ ഒരു മറവാണ് വിഷ്വല്. നമ്മൾ വരുന്നുണ്ടെന്ന് അറിയിക്കാൻ ഹോണുണ്ട് കയ്യിൽ.
ഉം,
ഓക്കെ, നമ്മുടെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ ബ്രേക്ക് ഉണ്ട്.
ഉം, ഉം,
എത്ര സമയം വേണേ മാം എടുത്തു. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് തിരിഞ്ഞു വന്നാൽ മതി. അവരെ നോക്കാതെ മൂവ് ചെയ്യ്. മുന്നോട്ട് ചെല്ലും തോറും ലെഫ്റ്റ് സ്ഥലം കണ്ടാലേ തിരിക്കാവുള്ളൂ.
ഉം.
കണ്ടാ? കിട്ടിയാ? പോട്ടെ.
ആ, ഓക്കെ.
മുന്നിലോട്ട് ചെല്ലും തോറും ലെഫ്റ്റിൽ ഇനിയും സ്ഥലം ഉണ്ടെന്ന് കാണുമ്പോൾ മാത്രം തിരിച്ച് തിരിച്ച് ഫില്ല് ചെയ്ത് കൊടുക്കണം.
ഉം.
കാരണം അവിടെ എന്താണെന്ന് മാമിന് അറിയാൻ പറ്റില്ല.
അറിയത്തില്ല.
പോട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ തിരിക്കണ്ടെന്ന് പറഞ്ഞത്. ആദ്യം കണ്ട സ്പേസിലേക്ക് ഒരു തിരിവ് കൊടുത്തു, പിന്നെ സ്പേസ് കാണും തോറും തിരിച്ച് തിരിച്ച് ഫില്ല് ചെയ്യണം.
ഉം. കൊടുത്തു. ഓ.
പോട്ടെ. ഇപ്പോഴും റൈറ്റിലേക്ക് നോക്കരുത്. ഫ്രണ്ട് ലെഫ്റ്റ് മാമിന് അറിയാം, കണ്ടല്ലോ എന്തേട്ടാ ഇടിക്കാനുള്ളതെന്ന് അറിയാമല്ലോ.
ഉം, ഉം, ഉം.
അതേ എന്ന് പതിയെ ഒരു ആംഗിളിൽ ചേഞ്ച് വരുത്തിയാൽ മതി. വണ്ടിയുടെ ഫ്രണ്ടിൻ്റെ ആംഗിളിൽ ഒരു ചേഞ്ച് വരുത്തി കൊടുക്ക്. കണ്ടാ? ഓക്കെ, മുന്നിലെ സ്പേസ് ഫില്ലാകുമ്പോൾ വീണ്ടും ചേഞ്ച് കൊടുക്ക്.
ഉം.
കിട്ടുന്നുണ്ടാ? ഇവിടെ തന്നെ ശ്രദ്ധിക്ക്.
ഉം.
ഇവിടെ സ്പേസ് വരുമ്പോൾ വണ്ടി സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുപോവാ. കിട്ടിയാ?
ഉം.
വീണ്ടും ഇവിടെ കുറഞ്ഞാ വൈഡാക്ക്.
ഓക്കെ.
കിട്ടുന്നുണ്ടാ? പോട്ടെ. മാമിനെ ഇന്ന് പുഴുങ്ങിയെടുത്തിട്ടേ വിടത്തുള്ളൂ. സകല ഊട് വഴിയിൽ ഞാൻ ഇന്ന് കൊണ്ടുപോകും. ഒന്നെങ്കിൽ മാം, അല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊരാളെ ഇനിയുള്ളൂ. പോട്ടെ, റിലാക്സ് ആയിട്ടിരുന്നാൽ മതി മാം. മാം ഒന്ന് ആലോചിച്ച് നോക്കി, ഈ വണ്ടിക്ക് ഇലക്ട്രിക് ഹാൻഡ് ബ്രേക്കാണ്. എനിക്ക് ഈ വണ്ടി ഒരിക്കലും നിർത്താൻ പറ്റില്ല. മാമിനെ വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് കയറി ഇങ്ങോട്ട് ഈ ചെറിയ വഴിയിലേക്ക് വരുവാ?
അങ്ങനെ പറയല്ല.
ഒന്നുമില്ല, എൻ്റെ വിശ്വാസം നോക്കിയാ ഞാൻ മാമിനെ വിശ്വസിക്കുന്നുണ്ടല്ലോ.
അതും പത്ത് മിനിറ്റേ ആയിട്ടുള്ളൂ നമ്മൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ട്, എന്നിട്ട് വിശ്വസിച്ച്.
ആ അതെ, അപ്പോഴേക്കും ഞാൻ വിശ്വസിച്ചില്ലേ?
ആ.
ലെഫ്റ്റ് നോക്കിയിരിക്കും മാം. റൈറ്റിൽ നിന്ന് ഇനി വിമാനം വന്നാലും മാമിൻ്റെ ഈ സൈഡേ ഉള്ളൂ.
ഉം.
ഓക്കെ, ഇല്ലാത്ത സ്ഥലം ഒരാൾക്ക് കൊടുക്കരുത്.
ഉം, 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 ഉം.
അതേ നോക്ക്, ഫ്രണ്ടിലെ സ്ഥലം കുറയുന്നുണ്ട്. ഒരു ഹോൺ അടിച്ചാൽ മറ്റുള്ളവർ അറിയും. ഫ്രണ്ട് തന്നെ നോക്കിയിരിക്കും. ഫ്രണ്ടിൽ സ്ഥലം കുറയുമ്പോൾ മാറി മാറി കൊടുക്ക്. റൈറ്റിലേക്ക് നോക്കരുതേ.
ഉം, ഉം, ഉം.
ഫ്രണ്ടിൽ സ്പേസ് കിട്ടിയാ ഇത്തിരി ഇത്തിരി നിവർത്തി നിവർത്തി പോന്നേക്ക്. കിട്ടിയാ?
ഉം.
പോട്ടെ.
ശരിയല്ലായിരുന്നോ?
കറക്റ്റാണ്. ഈ ഇങ്ങനെ പുല്ല് നിൽക്കുന്നതുകൊണ്ട് അലാറം അടിക്കുന്നത്. ഒരു ഹോൺ അഡ്വാൻസ് ആയിട്ട് അടിക്ക്, ഒരെണ്ണം കൂടെ കൊടു. ആ ഇത് കണ്ട, സ്ലോ ഡൗൺ ചെയ്ത് കൊടുക്ക്.
സ്ലോ, അത്രേ ഉള്ളൂ.
മാറരുത്, മാറരുത്.
ഇല്ല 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 ഇല്ല.
ആ ഫ്രണ്ട് ലെഫ്റ്റ് നോക്കിപ്പോ. സ്ഥലം കാണുന്നതനുസരിച്ച് തിരിക്കാവുള്ളൂ, ആദ്യം തന്നെ തിരിച്ച് തീർക്കരുത്. ഓക്കെ, കിട്ടിയാ?
റൈറ്റ് ടേൺ ചെയ്യുമ്പം എനിക്ക് ആ ഇത് തോന്നണം.
അതിപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം. പോട്ടെ.
ഇതിലും വലിയ വഴി കിടപ്പുണ്ട് ഇനി.
അതെ പോട്ടെ. മാമിനെ കാത്ത് എന്തെല്ലാം ഇരിക്കുന്നു ഇനി റോഡിൽ. പോട്ടെ.
മുതലാളി എന്നെ രണ്ട് ലോറി പറഞ്ഞു വിട്ടിട്ടുണ്ട് ഓപ്പോസിറ്റ് വരാൻ, അല്ല?
ആ സാറിൻ്റെ കയ്യിലൊരു പുതിയ ഗംഗ ഏൽപ്പിക്കാന്ന് ഞാൻ വാക്ക് കൊടുത്തു പോയി, വാക്ക് കൊടുത്തു പോയി സാറിന്. പോട്ടെ മാം, ഇതെല്ലാം ടാർഗറ്റ് ചെയ്ത് പോയി. കണ്ടല്ലോ, ലെഫ്റ്റിൽ ഇന്ന ഇന്ന സാധനങ്ങളുണ്ട്.
ഉം, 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 ഉം.
വണ്ടി ഒരിക്കലും ലെഫ്റ്റ് പോകരുത്.
ഇല്ല ഇല്ല ഇല്ല.
വേണ്ട സ്ഥലം എടുത്ത് കൈ വെച്ചോണം. പോകാൻ പറ്റില്ല എന്ന് തോന്നിയാൽ നിർത്തുകയേ ചെയ്യാവുള്ളൂ.
ഓക്കെ. ഉം, ഉം.
ഓക്കെ, ആ പോട്ടെ. ഒരു ഹോൺ അടിച്ച് അഡ്വാൻസ് ആയിട്ട് അയാളെ അറിയിക്ക്, അത്രേ ഉള്ളൂ.
ആ, ഓക്കെ
ഇനി പൊയ്ക്കോ, ധൈര്യമായിട്ട് പൊയ്ക്കോ. അയാൾക്ക് വേണ്ട സ്ഥലവും കയ്യിലുണ്ട്.
ഓക്കെ.
ആ എതിരെ വന്നവനെ അല്ല ചിന്തിക്കേണ്ടത്, ഇയാൾക്ക് വേണ്ട സ്ഥലം എടുത്ത് മുന്നോട്ട് ചെല്ല്.
ഉം,
എതിരെ വന്നവൻ മാമിനെ കണ്ടിട്ടാണ് ഓടി വന്നത്.
ഉം, ഉം,
ഇങ്ങനെയുള്ള സ്ഥലത്ത് പ്രിഫറൻസ് ആദ്യം ആര് വരുന്നു അയാൾക്കാണ് മുൻഗണന.
ഉം, ഉം, ഉം,
ഓക്കെ, ഇടുങ്ങിയ സ്ഥലം ആദ്യം മാമാണ് അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ മറ്റേയാൾ വെയിറ്റ് ചെയ്യും മാമിന് വേണ്ടി.
ഉം,
ഇപ്പം ആ ടേണിൽ കണ്ട ആ ലോറി തിരിഞ്ഞപ്പം നമ്മൾ നിർത്തി ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തു.
ഉം.
കാരണം അയാളാണ് ആ ടേൺ ആദ്യം എടുത്തത്.
ആ,
പോട്ടെ. ഒരു ടേണിൽ മാം അടുത്ത സൈഡിലേക്ക് എത്തി നോക്കരുത്. നമുക്ക് വേണ്ടത് നമ്മുടെ ലെഫ്റ്റും ഫ്രണ്ടും.
ഉം.
നോക്കാതിരിക്കാനാണ് ഞാൻ പറഞ്ഞ അഡ്വാൻസ് ആയിട്ട് ഹോൺ അടിച്ചാൽ മാം ഉണ്ടെന്ന് അവർക്കറിയാൻ പറ്റും. ഈ വിഷ്വൽ തന്നെ നോക്ക്, ഇവിടെ ഒന്നേലും തട്ടാത്ത രീതിയിൽ വണ്ടിയിൽ ഒരു ചേഞ്ച് വരുത്തിക്കൊണ്ടിരിക്കണം. ഇവിടെ സ്ഥലം കിട്ടിയാൽ തിരിച്ചു വരിക്കാൻ വേണം.
ഹോണടിച്ചോ മാമു? അത്രേ ഉള്ളൂ.
പൊയ്ക്കോ.
പുറകിൽ നിന്നൊരു ഹോണടിച്ച മുന്നിൽ നിന്നാ വണ്ടി വരുന്നെന്ന് വിചാരിച്ച.
ആളുടെ ഭാവം മാറി.
അതെ.
ഇതിലും ചെറിയ വഴി കയറുമ്പോൾ എന്തായിരിക്കും ഹേമു?
ഒരു എ സി ആയതുകൊണ്ട് വിയർക്കല്ല മാം. ഹോണടി നല്ല പോലെ, അത്രേ ഉള്ളൂ. ഈ ഫ്രണ്ട് മാത്രം നോക്ക്. വണ്ടിയുടെ വേഗതയിൽ ഒരു കൺട്രോൾ ഉണ്ടായാൽ മതി. ഇവിടെ നോക്ക് മാം, അങ്ങോട്ട് ഒളിഞ്ഞു നോക്കരുത്.
ഇല്ല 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 ഇല്ല.
കണ്ണപ്പുറത്തേക്ക് ഇട്ട്. ആ ഞാൻ കണ്ട്. ചുമ്മാ തിരിക്കുകയും ചെയ്യരുത്. ഫ്രണ്ട് ഈ സ്ഥലം ഉണ്ടെങ്കിൽ ഇങ്ങനെ ടേൺ എടുത്ത് ടേൺ എടുത്ത് ടേൺ എടുത്ത് വരുമ്പം ഫ്രണ്ട് സ്ഥലം കിട്ടുമ്പോൾ ഇച്ചിരി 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 ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ഉം.
ഓക്കെ, പോട്ടെ. മാം എങ്ങോട്ട് ടേൺ ചെയ്യുന്നു ഓപ്പോസിറ്റ് കൈക്ക് കൂടുതൽ സ്ട്രെയിൻ കൊടുക്കണം സ്റ്റിയറിങ് എടുക്കണമെങ്കിൽ. ഓക്കെ, ലെഫ്റ്റ് തിരിയുമ്പോൾ റൈറ്റ് കൈ കൊണ്ട് കൂടുതൽ ജോലി ചെയ്തോണം.
ഉം, ഉം, ഉം.
പുകയുന്നുണ്ടാന്ന് തോന്നുന്നു, തലേന്നൊരു ചെറിയ വെള്ള പുക വരുന്നു.
ഉം, ഉം.
ഓട്ടെ,
എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ വിളിച്ചും പോയി.
ഇത് ആ പുല്ലിൽ കയറാതെ ഒന്ന് കൊണ്ടുപോയിക്കേ, അത്രേ ഉള്ളൂ. വീണ്ടും സ്ഥലം വന്ന കണ്ട, തിരിച്ചു വാ.
ആ, ഓക്കെ.
അടുത്ത പുല്ലേ കയറാതെ ഒഴിവാക്ക്. ഒരു ഹോൺ അടിച്ചേക്ക്, ജംഗ്ഷനാന്ന് തോന്നുന്നു.
അയ്യോ, നമ്മൾ നേരെയാ.
നേരെ നേരെ നേരെ.
ആ വണ്ടിയാണ് ശംഭു.
ഓക്കെ ആണോ?
ഉം.
ഒന്നുമില്ല, ഒന്നുമില്ല, അതൊക്കെ മാറി.
ഉം.
ആ വണ്ടി ഇല്ല നമുക്ക്, നമ്മുടെ ലെഫ്റ്റ് ഉണക്കപ്പുല്ലുണ്ടെങ്കിൽ അതിന് വേണ്ട സ്പേസും കൂടെ എടുത്തോണ്ട് കയറിച്ചില്ല. വണ്ടിയിലിട്ട് നോക്കരുത്.
നമ്മുടെ വണ്ടി പാസ് ചെയ്തു. ആ,
ആ
ഓക്കെ
കണ്ണിങ്ങനെ ചിമ്മിക്കുന്ന കൂടെ നിർത്തിയേക്ക്. അത് കിടിലൻ എക്സ്പ്രഷനാ, സിനിമാക്കാരണ്ട കൊത്തിക്കൊണ്ട് പോവും.
ആണല്ലേ?
ഈ ലെഫ്റ്റ് നോക്ക് മാം, പുല്ലിൽ തട്ടാത്ത രീതിയിൽ വേണ്ട സ്പേസ് എടുക്കുക, പോവുക. ആ ചേട്ടന് വേണ്ടി തിരിച്ച് ഇങ്ങോട്ട് വരരുത്, അവരിച്ചിരി അടുത്ത് ഇങ്ങോട്ട്.
ഇല്ല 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 ഇല്ല.
ആ എടുക്കുമ്പോൾ എന്താ പറ്റാൻ പോണെന്ന് വെച്ചാൽ അയാൾ ഈസി ആയിട്ട് പോവുകയും ചെയ്യും, മാം ഇവിടെ ഒരു സാധനത്തായിട്ട് ഇടിക്കുകയും ചെയ്യും.
നമ്മൾ ഇടിക്കുകയും ചെയ്യാം ചെയ്യാം.
ഇവിടെ ചിലപ്പോൾ ഒരു നിരപരാധിയായിരിക്കും നിൽക്കുന്നത്, അയാൾക്കിട്ട് മാം ഒരു ഇടി കൊടുക്കും, കുറ്റം മാമിൻ്റെ തലയ്ക്കാവും.
ഉം.
ഞാൻ പറഞ്ഞല്ലോ മാം, നമ്മുടെ വണ്ടിക്ക് വലിപ്പമുണ്ട്, റോഡിൽ നമ്മുടെ വണ്ടിയുടെ പ്രസൻസ് കൂടുതലാണ്. എതിരെ വരുന്നവൻ ഇതെല്ലാം കണ്ടിട്ടാണ് വരുന്നത്.
ഒരു ഇപ്പം അല്ല, ഒരു വലിയ വണ്ടി വരുമ്പം ആ, അയാളും ഞാനും ഇതിൽ സ്പേസ്.
വലിയ വണ്ടി വന്നാൽ ഞാൻ പറഞ്ഞല്ലോ മാമിന് കൊടുക്കാൻ പറ്റുന്ന സ്പേസ് ഏതാ, അതെടുത്ത് വെച്ചിട്ട് അങ്ങ് നിർത്തിയേക്കുക.
ആ, എൻ്റെ ലെഫ്റ്റ് മാക്സിമം ഒതുക്കി. ആ.
അഭിപ്രായത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം നിർത്തിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മാം, ക്വിക്കായിട്ട് ഡിസിഷൻ എടുക്കാൻ നമുക്ക് പറ്റില്ല, മറ്റുള്ളവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തേക്കണം.
ഓക്കെ. അയ്യോ, ഇടിച്ചില്ലല്ലേ?
കറക്കി ഇട്ടതാണ്. അപ്പോൾ അത് സ്ലോ ചെയ്യാം മാം.
അല്ല.
റൈറ്റ് പോകണം, റൈറ്റ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കും.
റൈറ്റ്.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അതേ പ്രൊസീജിയർ തന്നെ സ്ട്രെയിറ്റ് ചെല്ലുക. ഫ്രണ്ടിലെ സ്ഥലം കുറയുന്നതനുസരിച്ച് വണ്ടിക്ക് ഒരു കെർവ് കൊടുക്കുക. പോട്ടെ. മാമിനറിയാം ഈ റോഡ് എപ്പോഴാണ് മറ്റേ റോഡ് ടച്ച് ആവുന്നതെന്ന്.
ഉം.
അതുവരെയുള്ള സ്ഥലം മാമിൻ്റെ കയ്യിലുണ്ട്. ഫോർവേഡ് തന്നെ ചെല്ല്. ആ റോഡും ഈ റോഡും കൂടെ മാച്ച് ആകുന്ന സ്ഥലം വരെ മാമിനെ പോവാം, അവിടം വരെ ചെല്ല്. കണ്ടാ? ഓക്കെ, എന്താ ഇനിയും ചെല്ല്.
ഉം. അയ്യ, അല്ല, ഒരു ഹോൺ.
മാമിന് എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ട് വണ്ടിയുടെ ഫ്രണ്ടിന് ഒരു ചരിവ് കൊടുക്കുക, കാരണം മുന്നിലെ സ്ഥലം കുറയുന്നു.
ഉം.
കണ്ടാ?
ഉം.
എത്ര സമയം വേണം എടുത്തോ. വീണ്ടും അനങ്ങ്.
അല്ല, ആ, അല്ല, അങ്ങനെ അവര്.
എന്താ? ആ ഗേറ്റ് തുറന്നേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെ അത്രയും വണ്ടി വരുന്നത്.
ഉം.
തിരിച്ച് തീർക്കണ്ട, മാമിന് ആ സൈഡ് കാണാൻ പറ്റട്ടെ. ദേ ആ സൈഡ് ഇങ്ങനെ കാണുന്നത് വരെ വെയിറ്റ് ചെയ്യണം.
ആ,
കണ്ടാ? ഇനി ഫ്രണ്ട് നോക്കി തിരിച്ചോണം. അവിടെ വണ്ടി ഇല്ലാന്ന് തോന്നിയാൽ ഫ്രണ്ട് നോക്കി തിരിച്ചോണം. ഇനി അവിടെ ഒരു നോട്ടമില്ല, ഇനി ഇതേ ഉള്ളു നോട്ടം. ആവശ്യമുണ്ടെങ്കിലേ തിരിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കോ. ഫ്രണ്ടിൽ സ്പേസ് കിട്ടുമ്പോൾ നിവർത്തി നിവർത്തി വാ, നേരെയാക്കി വാ. കിട്ടിയാ?
ഓക്കെ,
ഫ്രണ്ട് നോക്കി തന്നെ പോ.
കറക്റ്റ് അല്ലേ?
ആ പോയിക്കോ, ധൈര്യമായിട്ട് പോയിക്കോ.
ഒരു കുഴപ്പമില്ല അല്ലേ ശംഭു?
ആ
വെറുതെ ടെൻഷൻ അടിക്കുന്നേ, ചുമ്മാ ടെൻഷൻ അടിച്ച് കളയുന്നേ.
എന്തിനാ അത്രയും പാനിക് ആവുന്നത്? ഫ്രീ ആയിട്ടിരിക്കുക. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ടേ മാം. ഇവിടെ ലെഫ്റ്റിൽ വീതിയുള്ള സ്ഥലത്തൊന്ന് ഒതുക്കി നിർത്തിക്കുക മാം. ഓക്കെ, അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്തേ. ആ തട്ടാൻ എന്തുണ്ടെന്ന് അറിയാമല്ലോ, അപ്പം എന്ത് ചെയ്യണം? അതിനെ അങ്ങോട്ട് ഒഴിവാക്ക്, നിർത്ത്. തട്ടാനൊരു പോസ്റ്റുണ്ട്, വീതി മാം ഫില്ല് ചെയ്ത്.
ആ ആ ഇനി അപ്പം നമ്മൾ നേരെ നേരെ
ഇനി പോസ്റ്റുണ്ട്, ഇനി പോസ്റ്റിനെ ഒഴിവാക്കാനുള്ള സ്ഥലം എടുക്ക്. അല്ലാതെ മൂവ് ചെയ്യരുത്. മൂവ് ചെയ്യാതെ ഒഴിവാക്കുക അതിനെ.
അത്
കൂടുതൽ ടേൺ കൊടുക്ക്, എങ്ങോട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ ടേൺ കൊടുക്ക്. സ്ട്രൈറ്റ് ചെയ്യരുത് മാം, ഇങ്ങനെ ടേൺ കൊടുക്ക് മാം.
അല്ല അല്ല ആ ഓക്കെ.
ഇത് കണ്ട, ഇനി ഒന്ന് മൂവ് ചെയ്യ്.
ഓ, തിരിച്ച്
വണ്ടി ഇവിടുന്ന് മാറണ്ടേ?
ആ നമ്മൾ തിരിച്ച് വീണ്ടും റോഡിലേക്ക്.
പോവാനല്ല, ഇതിനെയും കൂടെ ഒഴിവാക്കാനാ.
ആ ഓക്കെ.
ജസ്റ്റ് ഒഴിവാകുമ്പോൾ നിർത്തി സ്ട്രൈറ്റ് ചെയ്യ്. ഒഴിവായാ സ്ട്രൈറ്റ് ചെയ്യ്. കണ്ടാ, ഇങ്ങനെ മാമിന് ഇനി നിർത്താൻ പറ്റുള്ളൂ.
ഉം
വീതിയുള്ള സ്ഥലത്ത് പ്രോപ്പറായിട്ട് നമ്മൾ നിർത്തിയിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ നിർത്തിയില്ല മാം, പിന്നെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മുന്നിലേക്ക് വന്നു പോയി.
ഉം ഉം ഉം. ഓക്കെ. ആ ആ
അപ്പം എന്ത് പറ്റി, ആ സ്ഥലം മുഴുവൻ തീരുകയും ചെയ്ത് വണ്ടി സ്ട്രൈറ്റ് ആക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല. ഓ ഓ ഓ.
അതുകൊണ്ട് പിന്നെ അടുത്ത പോസ്റ്റാ, പിന്നെ മുന്നിലേക്ക് പോയിട്ട് കാര്യമില്ല. അതിനെയും കൂടെ ഒഴിവാക്കി സ്ട്രൈറ്റ് ആക്കിയേക്കണം.
ഉം.
ഇതേ കണ്ട മാം, ഈ പോർഷനിൽ നിർത്തേണ്ട വണ്ടിയായിരുന്നു ഇവിടെ.
അതായത് നമ്മുടെ വണ്ടി ചെ- ഉം ഉം ഉം.
മാം എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഇവിടം വരെ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
എന്നിട്ട് നിർത്താതെ മാം റണ്ണിങ്ങിൽ നേരെയാക്കാൻ നോക്കി. അപ്പോൾ ഈ ലെങ്ത് കുറഞ്ഞു പോയി. ഇവിടെ നേരെയായി കിടക്കേണ്ട വണ്ടി ഓടി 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 ഇങ്ങോട്ട് എത്തിപ്പോയി.
ഉം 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 ഉം.
പിന്നെ നമുക്ക് നേരെയാക്കാൻ സ്ഥലമില്ല.
ഉം.
അതുകൊണ്ടാണ് പോസ്റ്റിനെയും കൂടെ ഒഴിവാക്കി നേരെയാക്കിയിട്ടത്.
ഉം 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 ഉം.
നേരത്തെ ഈ പോസ്റ്റിനെ പറ്റി ചിന്തിച്ചിരുന്നെങ്കിൽ മാം സൈഡ് ഒതുക്കിയപ്പോൾ നിർത്തിയേനെ, എന്നിട്ട് നേരെയാക്കി ഇട്ടേനെ വണ്ടി.
ഇപ്പം ഉം.
ഓക്കെ അല്ലേ? ഞാനതാ പറഞ്ഞത്, സാറിനെ പോലെ ഫോളോ ചെയ്യരുത്.
ഇല്ല ഇല്ല ഇല്ല.
മാമിന് നിർത്തി സ്ട്രൈറ്റ് ചെയ്യാനേ പറ്റുള്ളൂ.
ആ.
മാം ഒരു വിഷ്വൽ ഫിക്സ് ചെയ്താൽ അവിടെ കൊണ്ടുപോയി മാക്സിമം സ്ഥലം എടുത്ത് നിർത്തി വെക്ക്.
ഉം ഉം
എന്നിട്ട് രണ്ടാമത് ആലോചിച്ച് ആലോചിച്ച് ലെവൽ ചെയ്താൽ മതി വണ്ടിയെ. പോവാൻ വീണ്ടും കിട്ടും.
ഉം.
ബാക്കിൽ ആരും ഇല്ലെങ്കിൽ ഫ്രണ്ട് നോക്കി പോയിക്കും. ഫ്രണ്ടിൽ ഒരുപാട് സ്ഥലം വിടാതെ ഡ്രൈവ് ചെയ്ത് പോയിക്കോ. സ്ലോ ചെയ്ത് പോവാം മാം. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മാം.
ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് എനിക്ക് പോകേണ്ടത്. ആ ചേട്ടൻ നിൽക്കുന്ന സ്ഥലം കണ്ടാ? ആ, പതുക്കെ സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് വാ.
ആ ആ ആ.
മാമിന് ആ റോഡ് ഇങ്ങനെ കാണാൻ പറ്റുന്ന സ്ഥലം വരെ പതുക്കെ പതുക്കെ പോകും. സ്ലോ ചെയ്യും. എന്തിനാ മാം, ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട് നമ്മൾ.
അല്ല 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 അല്ല.
കാണാവാ? പതുക്കെ പതുക്കെ ഫ്രണ്ടിനെ മാറ്റി കൊടുക്ക്. തിരിക്ക്. തിരിച്ചില്ല,
ഏ?
അവന് വഴി മാറിപ്പോയതാ. പോട്ടെ, ഫ്രണ്ട് നോക്കി തിരി. ഇനി അവിടെ വിഷ്വലില്ല, ഇനി ഇവിടെ. ആ, പതുക്കെ പതുക്കെ പോ. ഇവിടെ വണ്ടിക്ക് ഒരു സ്പേസ് കിട്ടുമ്പോൾ നിവർത്തിയെടുക്ക്. ഇനി റൈറ്റ് നോക്കരുത്. ലെഫ്റ്റിൽ സ്ഥലം കിട്ടുമ്പോൾ സ്ട്രൈറ്റ് ചെയ്ത് പോവാ. ചെയ്തില്ല, ചെയ്. അത് തന്നെ കിട്ടിയാ?
ഉം.
റൈറ്റിലേക്കുള്ള കണ്ണും കൂടെ ഇപ്പുറത്ത് കൊണ്ടുവന്നാൽ പരിപാടി കഴിഞ്ഞു. ഒരിക്കൽ കണ്ടതാ മാം ആ സ്ഥലം. ആ റോഡിൻ്റെ ലെഫ്റ്റിലാണ് മാം പോകുന്നത്.
ഉം.
വണ്ടി എത്തിക്കുന്ന ലെഫ്റ്റിലല്ലേ, പിന്നെ റൈറ്റ് നോക്കിയിട്ട് കാര്യമില്ല.
ആ.
പോട്ടെ, ഹോൺ കൊടുക്കും നല്ല പോലെ. മാമിന് കാഴ്ച കുറയുന്നു എന്ന് തോന്നിയാൽ ഹോൺ അടിച്ചോണം.
ഉം, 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 ഉം.
ഇതേ നോക്കാവുള്ളൂ. ഈ ലെങ്ത് കുറയുന്നതനുസരിച്ച് വണ്ടിയുടെ പൊസിഷൻ മാറ്റിക്കോണം. കണ്ടോ, ഇത് ആ വളവ് വരെയുള്ള വിഷ്വലേ ഉള്ളു കയ്യിൽ.
ഉം.
അങ്ങോട്ട് അപ്രോച്ച് ചെയ്യും തോറും ഹോൺ അടിച്ച് അറിയിച്ചോണം മാം ഉണ്ടെന്ന്. ഓക്കെ, വിഷ്വൽ കിട്ടുന്നതനുസരിച്ച് മാത്രം വണ്ടിക്ക് ബെൻഡ് കൊടുത്തോണ്ടിരിക്കാവുള്ളൂ. വൈഡായിട്ടൊരു വിഷ്വൽ കിട്ടിയില്ലേ? ആ, ഇനി തിരിക്കരുത്. ഇനി അടുത്ത വിഷ്വൽ വരുമ്പോൾ വീണ്ടും തിരികെ കൊടുക്കും. ഓക്കെ ആണോ? ഏ ആ കൈയുടെ ആംഗിളും കൂടെ മാറ്റിയാൽ മതി. റൈറ്റ് തിരിക്കുമ്പോൾ ഈ കൈ എടുത്തുകൊണ്ട് കറങ്ങിയാൽ കുറേ കൂടി ഈസിയായി.
ആ.
ഫ്രണ്ട് നോക്ക്, ഇവിടെ നോക്കാവുള്ളൂ. ഇടി കിട്ടുന്നെങ്കിൽ ഇവിടെ ഇടിക്കുള്ളൂ വണ്ടി. ആ കൈയെടുത്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുപോകാം. അങ്ങനെയാണ് ടേൺ എടുക്കേണ്ടത്.
ഉം.
ലെഫ്റ്റ് തിരിച്ചപ്പോൾ റൈറ്റ് കൈ സൈഡ് എടുത്ത് പോ. ഫ്രണ്ട് നോക്കിയിരിക്കും. റൈറ്റിലേക്ക് എത്തി നോക്കുകയേ ചെയ്യരുത്. പോട്ടെ, കുറച്ച് നേരത്തേക്ക് റോഡിൽ കുറേ വിഷ്വൽ കിട്ടി. സ്മൂത്തായിട്ട് ഓട്.
ഓക്കെ.
അടുത്ത വിഷ്വൽ മറയുന്ന സ്ഥലത്ത് വെച്ച് കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയാൽ മതി. ചില വളവ് ഇങ്ങനെയാ, ഓടും തോറും വിഷ്വൽ കിട്ടാൻ തുടങ്ങും.
ഉം.
അവിടെ പേടിക്കേണ്ട ആവശ്യമില്ല. ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോയാൽ മതി. കണ്ടോ, റണ്ണിങ്ങിൽ നമുക്ക് ആ വിഷ്വൽ ഫുള്ള് കിട്ടി.
ഒതുക്കിയിട്ടിരിക്കണോ ശംഭു ആ വണ്ടി?
അത് ഉപേക്ഷിച്ച വണ്ടിയാണ്.
ആ,
ഇച്ചിരിയെങ്കിലും ബ്രീത്ത് കിട്ടുന്നുണ്ടോ? റിലാക്സ് ആവുന്നുണ്ടോ? ഏ
ഓക്കെ ആയാ?
ആ, ഓക്കെ, അങ്ങനെയല്ല,
ഓക്കെ ഒന്നും ആയില്ല, എന്നാലും ഒരു ചെറിയ ഒരു ഇതുണ്ട്.
ചെറിയ ഓക്കെ.
ചെറിയ ഓക്കെ.
ഇതുപോലെ സൈഡ് റോഡും മറവും എല്ലാം കാണുമ്പോൾ ഒരു ഹോൺ അടിച്ചേക്കണം മാം, നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യാനാ. ഞാൻ വരുന്നുണ്ടെന്ന് അറിയിച്ച് പിന്നെ അയാളാ നോക്കിയിട്ട് വരേണ്ടത്. റൈറ്റ് നോക്കാതെ ലെഫ്റ്റ് നോക്ക്, അതേ ആദ്യം ചെയ്യാൻ പറ്റുള്ളൂ. ആ ആ മാമാണ് ആദ്യം ചെല്ലാൻ പോണത്. വേണ്ട സ്ഥലം എടുത്ത് വയ്ക്കുക, സ്ട്രെയിറ്റ് ചെയ്യുക, സ്ഥലം കിട്ടുന്നതനുസരിച്ച് മാത്രം ലെഫ്റ്റിലേക്ക് വരിക.
ചേട്ടനെ ഇടിപ്പിക്കത്തില്ലല്ലോ.
അതെന്തൊരിക്കലാ മാം, അങ്ങനെ ചിന്തിക്കാതിരുന്നാ. അങ്ങനെ തോന്നുമ്പോൾ നിർത്തിക്കൂ, മൂവ് ചെയ്യണ്ട. അപ്പോഴല്ലേ രണ്ട് മൈൻഡായി പോകുന്നത്.
ഉം.
നിർത്തിക്കോ, അങ്ങനെ തോന്നുകയാണെങ്കിൽ നിർത്തി നിർത്തി നീങ്ങിക്കോ. ഇല്ലാത്ത സ്ഥലം കൊടുക്കരുത്, ഉള്ള സ്ഥലം എടുത്ത് നെഞ്ചു വിരിച്ച് നിൽക്കുക. പിന്നെയും പിന്നെയും മാറരുത് മാം. പിന്നെയും പിന്നെയും മാറി. അയാളെ നോക്കുന്നതുകൊണ്ടാ പിന്നെയും പിന്നെയും മാറുന്നത്.
അതാ എന്റെ പ്രശ്നം.
മാം റൈറ്റ് സൈഡാ വീണ്ടും നോക്കിയത്.
ഉം.
മാം ലെഫ്റ്റ് ഫിക്സ് ചെയ്ത് നിൽക്കും മാം. റൈറ്റ് ഇൻഡിക്കേറ്റർ, റൈറ്റിലേക്ക് എനിക്ക് പോകേണ്ടത്. ഓക്കെ, ആ സ്ലോ ഡൗൺ ചെയ്ത് സ്ലോ ഡൗൺ ചെയ്ത് വാ.
ഉം.
ആ റോഡുമായിട്ട് അപ്രോച്ച് ചെയ്യുന്നതനുസരിച്ച് വണ്ടിക്കൊരു ബെൻഡ് കൊടുത്തുകൊണ്ടേ മുന്നിലേക്ക് പിന്നെ ചെല്ലാവുള്ളൂ. ഒരു ചരിവ് കൊടുക്ക്. ഓക്കെ, ചരിവ് കൊടുത്തോണ്ടിരിക്കുക. അങ്ങോട്ട് എത്തി നോക്കണ്ട, കാണാൻ പറ്റുന്നത് ഇതേ ഉള്ളൂ.
ഉം.
അതേലേക്ക് ചെല്ലും തോറും ചരിച്ച് ചരിച്ച് പതുക്കെ പതുക്കെ മുന്നിലേക്ക് ചെല്ല്. അവിടെ മാമിന് കാണാൻ പറ്റില്ല ഒരിക്കലും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മിറർ പുറത്ത് വന്നവരെ മാമിന് അവിടെ കാണാൻ പറ്റില്ല. മാം ഇവിടം ടാർഗറ്റ് ചെയ്ത് പതുക്കെ പതുക്കെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് നമ്മളെ കാണാൻ പറ്റും.
ഉം. ഉം. ഉം.
പിടികിട്ടിയാ? ഓടിയല്ല നമ്മൾ ചെല്ലുന്നത്, നിന്ന് നിന്നാ ചെല്ലുന്നത്. അവരുണ്ടെങ്കിൽ അവർ ഹോൺ അടിച്ച് അലർട്ടാവും, അല്ലെങ്കിൽ അവർ സ്ലോ ചെയ്തേ വരുള്ളൂ, അല്ലെങ്കിൽ അവർ വേണ്ട സ്പേസ് എടുത്തോണ്ടേ വരുള്ളൂ.
ഉം. ഉം. ഓക്കെ, ഇനിയിപ്പം ഉം.
വേണ്ട, ഇപ്പം വിഷ്വൽ ഇല്ലേ? വണ്ടി ഉണ്ടോ അവിടെ?
അവിടുന്ന് വണ്ടിയില്ല.
ഇല്ല. ഇനി ലെഫ്റ്റിൽ വണ്ടി ഉണ്ടോന്ന് അറിയണം. ഒന്നുകൂടെ മൂവ് ചെയ്യും. മൂവ് ചെയ്യുമ്പോഴും ബെൻഡ് കൊടുത്തോണം. ആ ഇനി ഇവിടെ തന്നെ എയിം ചെയ്തോ. ഇനി ആരും മാമനൊന്നും ചെയ്യില്ല, ഇവിടെ തന്നെ നോക്കിയാൽ മതി. പോട്ടെ, ഇവിടെ മാത്രം ചിന്തിക്കുക, അവിടെ നോക്കരുത്. നിർത്തി നിർത്തി പോയിക്കോ വേണമെങ്കിൽ. സ്ഥലം കിട്ടിയില്ലേ, നേരെയാക്ക്. എന്തിനാ അയാളെ നോക്കുന്ന വീണ്ടും? ഇവിടെ നോക്ക്, ഇവിടെ സ്ഥലം ഇല്ലാതായില്ലേ?
മാം ഓപ്പോസിറ്റ് വരുന്ന വാഹനമാണ് നോക്കുന്നത് മാം.
ആ അവരെയാ നോക്കുന്നത്, നേരെയാക്ക്.
മാം റൈറ്റ് റൈറ്റ്
ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഒന്ന് വിശ്വസിക്കാ പറഞ്ഞല്ലോ. പോട്ടെ.
റൈറ്റിലൊരു കാഴ്ചയില്ല മാം നമുക്കങ്ങനെ. ലെഫ്റ്റ് മാത്രമേ ഉള്ളൂ തട്ടാതെ കൊണ്ടുപോകേണ്ടത്.